ഒരു പ്രശ്നവുമില്ലാത്ത ശാന്തമായൊരു പ്രദേശം. ആ പ്രദേശത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുക. കെങ്കേമൻ കേട്ടോ, ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിന്റെ പാലേ പോയിട്ടുള്ളൂ. ഇപ്പൊ പോകുമ്പോ സൂക്ഷിക്കണം. എന്തടിസ്ഥാനത്തിലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? ഞങ്ങളിതെങ്ങനെ നോക്കി നിൽക്കും. കാരണം മാർക്സിസ്റ്റുകാർ നല്ല ക്ഷമാലുക്കളാണ്. അവരിങ്ങനെ അടികൊണ്ടാലും ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിരിക്കും. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചു കളയാ, എന്നിട്ട് നെഞ്ചൂക്കൊന്ന് കാണിച്ചു കൊടുത്തു കളയാ എന്ന് ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ പോയത്? നമ്മളെ ഏതെങ്കിലും നല്ല കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ ഈ വന്നാൽ തിരിച്ചു പോവോ? പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അത്രേ, അവര് പോയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ നല്ലൊരു മനസ്സ്, ചെറുപ്പക്കാരനാണ്, ചെറുപ്പത്തേക്കാൾ പക്വത കാണിച്ചു, അതുകൊണ്ട് അവര് വന്ന വഴിക്ക് അവര് പോയിക്കോട്ടെ, നമ്മളതിലൊന്നും ഇടപെടണ്ട. അതാ CPIM നയം. അവിടെ ഞങ്ങൾ ഭീരുക്കളാൻ ധരിച്ചേക്കരുത്. അത് കണ്ട് മേക്കിട്ട് കയറാൻ പുറപ്പെടേണ്ട. മേക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കും, അത് മനസ്സിലാക്കിക്കൊള്ളൂ. ഇവിടെ Perambra ശാന്തമായൊരു നാട്, വളരെ സൗഹാർദ്ദപരമായൊരു നാട്. ആ നാടിന്റെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ തകർക്കാൻ ആസൂത്രിതമായ പദ്ധതി ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിന് തിരിച്ചടിയൊന്നും കൊടുത്തിട്ടില്ല, അതിന് പോയിട്ടുമില്ല. സാധാരണഗതിയിൽ ഒരു ജനാധിപത്യപരമായ പ്രതിഷേധം, ആ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആ പ്രതിഷേധം പ്രകടനം നടത്താൻ പാടില്ലേ? പ്രകടനം നടത്തി ജനങ്ങൾ ഇതറിഞ്ഞുകൂടി ജനങ്ങളെല്ലാം സംഘടിപ്പിച്ചതാണെങ്കിൽ അതുകൊണ്ടൊന്നും അവസാനിക്കില്ല, വലിയ ജനക്കൂട്ടം ഉണ്ടാകും. പക്ഷേ ജനങ്ങൾ അറിഞ്ഞു വന്നു. ഇത് മനസ്സിലാക്കിയപ്പോ പോലീസ് ഇടപെട്ടു. പോലീസ് പറഞ്ഞു CPM നേതാക്കളോട്, ഇവിടെ സംഘർഷമുണ്ടാകരുത്, നിങ്ങളുടെ കൂട്ടരെല്ലാം പിരിഞ്ഞു പോകാൻ പറയണം. പാർട്ടിയോട് ഉത്തമരായ സഖാക്കൾ, ഈ നാടിന്റെ താല്പര്യങ്ങളോടൊപ്പം നിൽക്കുന്ന സഖാക്കൾ ഇവിടെ സംഘർഷമുണ്ടാക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് സഖാക്കളോടെല്ലാം പിരിഞ്ഞു പോകാൻ പറഞ്ഞു. ഈ സഖാക്കളെല്ലാം പിരിഞ്ഞുപോയി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഈ ജില്ലയുടെ തന്നെ പല ഭാഗത്തുനിന്നുമായിട്ട് പ്ലാൻ ചെയ്തതനുസരിച്ച് ആളുകൾ വന്നെത്തുകയാണ്.
പോലീസ് അവരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പിരിഞ്ഞു പോകാതെ ആക്രമിക്കാൻ പുറപ്പെട്ട പോലീസ് നോക്കി നിൽക്കുമോ? ഇവിടെ ക്രമസമാധാനം പാലിക്കേണ്ട ചുമതല പോലീസിനാണ്. യഥാർത്ഥത്തിൽ പോലീസ്, എൻ്റെ ഒരു വിമർശനം, എൻ്റെ ഒരു നിരീക്ഷണം, അത്ര ശക്തമായ ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ്. പോലീസും വളരെ ക്ഷമിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അവർക്ക് നേരെ ആക്രമണം വന്നാൽ അവർ ക്ഷമിക്കുമോ? പോലീസിന് നേരെ ആക്രമണം വന്നാൽ അവർ ക്ഷമിക്കുമോ? പോലീസിനെ കണ്ട് ഓടിയ പാരമ്പര്യമേ ഇവർക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവർ പോലീസിനെ കണ്ടിട്ട് ഓടിയിട്ടുണ്ടോ കുറച്ചാളെന്ന് പറയാൻ കഴിയില്ല. പോലീസിന്റെ തൊപ്പി കാണുമ്പോൾ ഓടുന്നവരല്ലേ നേതാവായിട്ട് അവിടെ ഇവിടെ കിടക്കുന്നത്, പാലം പൊട്ടിയിട്ടും പാലം പൊട്ടാണ്ടൊക്കെ പോലീസിനെ കാണുമ്പോൾ ഓടുന്നവരല്ലേ? ഏതെങ്കിലും ജനകീയ പ്രശ്നങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നോ? ഇവിടെ നമ്മുടെ നാടിന്റെ കഷ്ടകാലം, അതിന്റെ ഭാഗമായിട്ടൊരു MP ഉണ്ടായിപ്പോയി.